എല്ലാവർക്കും നമസ്കാരം. Amrita Bharatham യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഭാരതത്തിലെ 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നായിട്ടുള്ള ഗുജറാത്തിലെ സോമനാഥ ക്ഷേത്രത്തിലേക്ക് കോട്ടയത്ത് നിന്ന് ഉള്ള ഒരു ട്രെയിൻ യാത്രയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും സോമനാഥ ക്ഷേത്രത്തിന് അടുത്തുള്ള വേരാവൽ എന്ന സ്റ്റേഷൻ വരെ പോകുന്ന വേരാവൽ എക്സ്പ്രസിനാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കോട്ടയത്ത് നിന്ന് വേരാവൽ വരെ 2449 കിലോമീറ്റർ ദൂരമാണുള്ളത്. ആകെ 45 മണിക്കൂറാണ് യാത്രയ്ക്കായിട്ട് എടുക്കുന്നത്. 2024 മെയ് മാസം 6-ാം തീയതിയാണ് നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. നല്ല ചൂടായിരുന്നതുകൊണ്ട് തേർഡ് എസിക്കുള്ള ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഞാൻ തൽക്കാൽ കോട്ടയിലാണ് ടിക്കറ്റ് എടുക്കുന്നത്. 2665 രൂപയാണ് കോട്ടയത്ത് നിന്ന് വേരാവൽ വരെയുള്ള ടിക്കറ്റ് റേറ്റ്. കോട്ടയത്ത് വൈകുന്നേരം 6:30-ക്കാണ് ട്രെയിൻ എത്തുന്നത്. ഞാനൊരു 5 മണിയോടുകൂടി തന്നെ സ്റ്റേഷനിലെത്തി. സാധാരണ എനിക്ക് വലിയ കൃത്യനിഷ്ഠയൊന്നുമില്ലാത്ത ആളാണ് മറ്റു കാര്യങ്ങളൊന്നും. പക്ഷേങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മാത്രം ഞാൻ സാധാരണ ഒരു 1.5 മണിക്കൂർ മുമ്പെങ്കിലും ഞാൻ സ്റ്റേഷനിലെത്താറുണ്ട്. കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ ട്രെയിൻ എത്തി. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. ഒറ്റയ്ക്കാണ് യാത്ര. 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൂടെയുള്ള യാത്രകളുടെ ഭാഗമായിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഗുജറാത്തിലെ 2 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളാണുള്ളത്. ഒന്ന് സോമനാഥ ജ്യോതിർലിംഗ ക്ഷേത്രവും ഒന്ന് ദ്വാരകയ്ക്കടുത്ത് നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രവും. അങ്ങനെ 2 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളാണുള്ളത്. ആ 2 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലും നമ്മൾ പോകുന്നുണ്ടാവും. അതോടൊപ്പം തന്നെ ഗുജറാത്തിലെ മറ്റ് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും സ്ഥലങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ടാവും. എൻ്റെ ക്യാമറയ്ക്കൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ രാത്രിയിലത്തെ ദൃശ്യങ്ങൾ അത്ര വ്യക്തമായിട്ട് കിട്ടുകയില്ല. അതുകൊണ്ട് രാത്രിയിലത്തെ യാത്രയൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. രാവിലെ 7-ാം തീയതി രാവിലെ നമ്മൾ കുന്താപുര എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. രാവിലെ ഒരു 7:30 കൂടിയിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മംഗലാപുരവും ഉടുപ്പിയും കഴിഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷനാണ്. നമ്മൾ കൊങ്കൺ റെയിൽവേ കൂടെയാണ് യാത്ര ചെയ്യുന്നത്. കൊങ്കൺ റെയിൽവേയിൽ മംഗലാപുരം ഉടുപ്പി കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനാണ് കുന്താപുര സ്റ്റേഷൻ. ഈ സ്റ്റേഷനിൽ ഇറങ്ങിയാലും നമുക്ക് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് ഒക്കെ പോകാനായിട്ടുള്ള ബസ്സുകൾ ഇവിടുന്ന് കിട്ടും. കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നിങ്ങനെ 3 സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ കൊങ്കൺ റെയിൽ കടന്നു പോകുന്നത്. നമുക്ക് പകൽ സമയത്ത് ഈ കൊങ്കൺ റെയിൽവേ വഴി യാത്ര ചെയ്യാൻ പറ്റുവാണെങ്കിൽ അനേകം സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 2 മലകളൊക്കെ തമ്മിൽ പാലം വഴി ബന്ധിപ്പിച്ചിട്ട് അങ്ങനെയാണ് റെയിൽവേ പാളം പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ തുരങ്കങ്ങൾ, മലകൾക്കടിയിലൂടെയുള്ള തുരങ്കങ്ങൾ, വളരെ നീളത്തിൽ 6-7 കിലോമീറ്ററൊക്കെ നീളത്തിലുള്ള തുരങ്കങ്ങളുണ്ട്. ഈ കാഴ്ചകളൊക്കെ പകൽ സമയത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ആകെ 91 തുരങ്കങ്ങളും ചെറുതും വലുതുമായിട്ടുള്ള 2000-ഓളം പാലങ്ങളും ഈ കൊങ്കൺ റെയിൽവേയിലുണ്ട്. ഏറ്റവും നീളം കൂടിയ ടണലിന്, തുരങ്കത്തിന് 6.5 കിലോമീറ്റർ നീളമാണുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും നീളം കൂടിയ പാലം 2 കിലോമീറ്റർ നീളമാണുള്ളത്. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു റെയിൽവേ പ്രൊജക്റ്റാണ് ഈ കൊങ്കൺ റെയിൽവേ എന്ന് പറയുന്നത്. രാവിലെ ഒരു 8 മണിയോടുകൂടി നമ്മൾ ബൈന്ദൂർ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. ബൈന്ദൂർ അല്ലെങ്കിൽ മൂകാംബിക റോഡെന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര്. മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാനുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഈ ബൈന്ദൂർ സ്റ്റേഷനിൽ ഇറങ്ങുക. ഇവിടെ നിന്ന് നമുക്ക് തൊട്ടടുത്ത് നിന്ന് തന്നെ, ഈ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ മൂകാംബിക ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ കിട്ടും. അത് 35-40 രൂപയാണ് മൂകാംബിക ക്ഷേത്രം വരെയുള്ള ബസ് ചാർജ്. എപ്പോഴും ഈ ട്രെയിൻ വരുന്ന സമയത്തൊക്കെ ഇഷ്ടംപോലെ ബസ്സുകൾ കാണും മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. എനിക്ക് തോന്നുന്ന നാട്ടിൽ നിന്ന് എല്ലാ ദിവസവും ഇതുപോലെ ഒന്നല്ലെങ്കിൽ വേറൊരു ട്രെയിന് ഈ രാവിലെ മൂകാംബിക റോഡിലെത്തുന്ന രീതിയിൽ, ഈ ബൈന്ദൂരിൽ എത്തുന്ന രീതിയിൽ ഓരോ ട്രെയിൻ എല്ലാ ദിവസവും ഉണ്ടെന്ന് ആണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ ഞാൻ മൂകാംബികയൊക്കെ പോകുമ്പോൾ അങ്ങനെ പോകാറുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ 7 മണിക്ക് 7, 7:30 കൂടിയിട്ടൊക്കെ ഇവിടെ എത്തുന്നത് പോലെ ഓരോ ട്രെയിനുകൾ, ഒരേ ട്രെയിനല്ല, വീക്ക്ലി ട്രെയിനുകളൊക്കെ ആയിരിക്കും അത്. എന്നാലും എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു ട്രെയിന് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ ബൈന്ദൂർ എത്തുന്ന മൂകാംബിക റോഡിൽ എത്തുന്ന ട്രെയിനുകൾ. വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ മലയാളികൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോകാനായിട്ട് ഇവിടെ ബൈന്ദൂർ സ്റ്റേഷനിൽ ഇറങ്ങുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ ബൈന്ദൂരിൽ നിന്നും മുന്നോട്ട് യാത്ര ആരംഭിക്കുകയാണ്. നമ്മൾ ഈ യാത്രയിൽ വളരെ നീണ്ട ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. ജ്യോതിർലിംഗ ക്ഷേത്രങ്ങൾ മാത്രമല്ല, അല്ലാതെ ഈ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളുടെ അടുത്ത് നമ്മൾ പോകുന്ന റൂട്ടിലുള്ള പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും ആധ്യാത്മിക കേന്ദ്രങ്ങളും ഒക്കെ സന്ദർശിച്ച് പോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ ഗുജറാത്ത് സോമനാഥ ക്ഷേത്രത്തിലെത്തുക, അവിടെ നിന്ന് പിന്നെ ദ്വാരകയിൽ പോവുക, ശ്രീകൃഷ്ണൻ്റെ ദ്വാരക. അതുപോലെ തന്നെ ദ്വാരകയ്ക്ക് അടുത്ത് ഉള്ള ഒരു ജ്യോതിർലിംഗ ക്ഷേത്രമാണ് നാഗേശ്വര ജ്യോതിർലിംഗ ക്ഷേത്രം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മുടെ പട്ടേൽ പ്രതിമ, ഏകതാ പ്രതിമ കാണാനായിട്ട് ഗുജറാത്തിൽ എത്തുക. അതുപോലെ ഗുജറാത്തിൽ നിന്ന് പിന്നെ അയോധ്യ, വാരണാസി, ഗയ, കാമാഖ്യ, പുരി, അങ്ങനെ നീണ്ട ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എത്രമാത്രം സാധിക്കും എന്നൊന്നും അറിയത്തില്ല. എന്തായാലും അതിൻ്റെ ഒരു തുടക്കമായിട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോയിൽ സ്ഥലങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ടൊന്നും പറയുന്നില്ല. ഇത് മുരുഡേശ്വരം എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ട്രെയിൻ സ്റ്റോപ്പ് ഇല്ലാത്തതാണ്, ഇവിടെ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇത് മൂകാംബിക യാത്ര ചെയ്യുന്നവർക്ക് കാണാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് മുരുഡേശ്വരം. മുരുഡേശ്വര ക്ഷേത്രമൊക്കെ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് ഈ ബൈന്ദൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഷട്ടിൽ ട്രെയിനുകൾ കിട്ടും, അല്ലാതെ ബസ്സുകളും കിട്ടും. മുരുഡേശ്വര ക്ഷേത്രത്തിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് അപ്പോൾ ഈ മൂകാംബിക യാത്രയോടൊപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നൊരു ഇതാണ് മുരുഡേശ്വര യാത്ര. നമ്മൾ ഭാവിയിൽ ഈ മൂകാംബിക കണക്ട് ചെയ്ത് ഈ യാത്രകളൊക്കെ ചെയ്യണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴും നമ്മൾ ഈ ജ്യോതിർലിംഗ ക്ഷേത്രത്തിൻ്റെ യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് ആണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. 10:30-യോടുകൂടി നമ്മൾ മഡ്ഗാവ് എന്ന് പറയുന്നൊരു റെയിൽവേ സ്റ്റേഷനിലാണ് എത്തിയത്. ഇത് ഗോവയിലെ ഒരു സ്റ്റേഷനാണ്, പ്രധാനപ്പെട്ട ഒരു സ്റ്റേഷനാണ്. മഡ്ഗാവ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോഴത്തേനും രത്നഗിരിക്ക് മുമ്പായിട്ടുള്ള ഒരു പാലമാണ്. സാമാന്യം വലിപ്പം പൊക്കത്തിലുള്ളൊരു പാലമാണ്. ഇതുപോലെ അനേകം പാലങ്ങൾ നമുക്കറിയാം. നമുക്ക് ഇതിൻ്റെ ലൊക്കേഷനൊക്കെ കറക്റ്റ് അറിയാമെങ്കിൽ നമുക്ക് ഈ കറക്റ്റ് സമയമാകുമ്പോഴത്തേനും പോയിട്ട് ഈ പാലങ്ങൾ കാണാനായിട്ട് പറ്റുള്ളൂ. ഈ സെക്കൻഡ് ക്ലാസ്സിനൊക്കെ ആണെങ്കിൽ, സ്ലീപ്പറിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് ശരിക്ക് ജനലിൽ കൂടെ ഒക്കെ കാണാൻ പറ്റും. അങ്ങനെ വൈകുന്നേരം ഒരു 4:30-യോടുകൂടി നമ്മൾ മഹാരാഷ്ട്രയിലെ രത്നഗിരി സ്റ്റേഷനിലാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ രണ്ടാമത്തെ ദിവസം ട്രെയിനിൽ കിടന്ന് സുഖമായിട്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് അഹമ്മദാബാദ് സ്റ്റേഷനാണ്. അഹമ്മദാബാദ് സ്റ്റേഷനിലാണ് ട്രെയിൻ എത്തിയിരിക്കുന്നത്. രാവിലെ 6:30-യോടുകൂടി അഹമ്മദാബാദ് സ്റ്റേഷനിൽ ട്രെയിൻ കറക്റ്റ് സമയത്ത് തന്നെയാണ് ഓടുന്നത്. അങ്ങനെ അഹമ്മദാബാദ് സ്റ്റേഷനിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്റ്റേഷനിൽ പാസ് ചെയ്ത് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഇറങ്ങി ഇങ്ങനെ നോക്കുകയെല്ലാം ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അഹമ്മദാബാദ് സ്റ്റേഷന് ഇവിടെ നമ്മൾ ഇറങ്ങുന്നില്ല ഇപ്പോഴ്. നമുക്ക് ഇവിടെയൊക്കെ പിന്നെ അടുത്ത യാത്രകളിൽ നമുക്ക് കവർ ചെയ്യേണ്ട സ്ഥലങ്ങളാണ്. ഉച്ചയ്ക്ക് ഒരു 1:30 കൂടി നമ്മൾ രാജ്കോട്ട് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ് എത്തിയിരിക്കുന്നത്. ഗുജറാത്തിലെ തന്നെ രാജ്കോട്ട് എന്ന് പറയുന്ന സാമാന്യം വലിപ്പമുള്ള ഒരു സ്റ്റേഷനാണ് രാജ്കോട്ട്. അങ്ങനെ നമ്മുടെ യാത്ര തുടങ്ങി രണ്ടാമത്തെ ദിവസം മെയ് 8-ാം തീയതി വൈകുന്നേരം ഒരു 5 മണിയോടുകൂടി നമ്മൾ വേരാവൽ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. വളരെ ചെറിയൊരു സ്റ്റേഷനാണ്, ഞാൻ പ്രതീക്ഷിച്ച പോലെ വളരെ വലിയൊരു സ്റ്റേഷനൊന്നുമല്ല, വളരെ ചെറിയൊരു സ്റ്റേഷനാണ്. അപ്പോൾ അങ്ങനെ വേരാവൽ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് സോമനാഥത്തിലേക്ക് ഇനി ബസ്സിനാണ് പോകേണ്ടത്. ഇവിടുന്ന് അറിയാൻ സാധിച്ച റെയിൽവേ സ്റ്റേഷന് വെളിയിൽ തന്നെ ബസ്സുകൾ കാണും, സോമനാഥ ക്ഷേത്രത്തിലേക്കുള്ള ബസ്സുകൾ കാണുമെന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇതാണ് വേരാവൽ സ്റ്റേഷന്. 2 ദിവസത്തെ യാത്ര, നല്ല ചൂട്, ഇവിടെയും നാട്ടിലെ പോലെ തന്നെ നല്ല ചൂടാണ്. ഈ വേരാവൽ സ്റ്റേഷനിൽ ഇറങ്ങാനായിട്ട് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ഇറങ്ങാനുള്ള ആൾക്കാരെല്ലാം മറ്റു പല സ്റ്റേഷനുകളിലായിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ കുറച്ച് ആൾക്കാരെ ഇറങ്ങാനായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ യാത്രയുടെ ആദ്യത്തെ പാർട്ട് നമ്മൾ ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യത്തെ 2 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം വേരാവൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി നമ്മൾ ഇനി ഇവിടുന്ന് നമുക്ക് സോമനാഥത്തിലാണ് പോകുന്നത്. 7 കിലോമീറ്ററോളം ഉണ്ട് സോമനാഥ ക്ഷേത്രത്തിലേക്ക്. അവിടെ അടുത്ത് തന്നെ ബസ് കിടപ്പുണ്ട്. സോമനാഥ ക്ഷേത്രത്തിലേക്കുള്ള ബസ്സാണെന്ന് തോന്നുന്നു.
किधर जाएगा भाई? सोमनाथ। सोमनाथ जाएगा। बैठ जाओ, बैठ जाओ, बैठ जाओ।
સોમનાથ.
भैया सोमनाथ, मंदिर मंदिर।
સોમનાથ બેડિયા હા મંદિર.
അങ്ങനെ വേരാവൽ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി റെയിൽവേ സ്റ്റേഷൻ വെളിയിലോട്ട് വന്നപ്പോൾ തന്നെ നമുക്ക് ഇവിടെ നിന്ന് സോമനാഥ ക്ഷേത്രത്തിലേക്കുള്ള ബസ് കിട്ടിയിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഗുജറാത്തിലെ ഒരു സ്ഥലത്ത് ഇറങ്ങി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതുപോലെ അനേകം ഈ മത്സ്യബന്ധന ബോട്ടുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതെല്ലാം ഇങ്ങനെ കരയ്ക്ക് അടുപ്പിച്ച് ഇട്ടിരിക്കുകയാണ്. ഇപ്പം വേറെ ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇപ്പം മത്സ്യബന്ധന മീൻ പിടിക്കാൻ പോകുന്ന സീസൺ അല്ലാത്തതുകൊണ്ട് ഇതെല്ലാം കരയ്ക്ക് അടുപ്പിച്ചിട്ടിരിക്കുകയാണ്. ഇതിൻ്റെ റിപ്പയറിംഗ് വർക്കുകളും അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് ഇട്ടിരിക്കുകയാണ്. അനേകം ബോട്ടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുതുതായിട്ട് പണിയുന്നതും അതുപോലെ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യാനായിട്ടും ഒക്കെ അടുപ്പിച്ച് ഇട്ടിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഒത്തിരി അനേകം ആയിരക്കണക്കിന് നമുക്കിതുപോലത്തെയുള്ള ബോട്ടുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ പിന്നെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് ഗുജറാത്തിൽ ഞാൻ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു വൃത്തിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. അതിന് ഇങ്ങനൊരു കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ടായിരിക്കും മണവും അങ്ങനെയുള്ള ഒരു സംഗതികളൊക്കെ അത്ര ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ ഉള്ളൊരു സ്ഥലമല്ല. അത്ര ഒരു വൃത്തി ഒന്നും നമുക്ക് പറയാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമായിട്ട് തോന്നുന്നില്ല ഈ ഭാഗങ്ങളൊക്കെ. അപ്പം വന്നിറങ്ങിയതുള്ളൂ, ഞാൻ പറഞ്ഞൊരു ഫസ്റ്റ് ഇംപ്രഷനാണ്. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി. ഈ വഴി മുഴുവൻ ഇതുപോലത്തെ ഇതാണ്. വണ്ടിയിലിരുന്ന് നമ്മൾ പോകുന്ന വഴിക്ക് മുഴുവൻ ഒരു ഇപ്പം ഞാൻ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തിരിച്ചിട്ടൊരു 1.5 കിലോമീറ്ററോളമായി അവിടം മുതലേ ഇങ്ങനെയുള്ള കാഴ്ചകളാണ് കാണുന്നത്. ഈ വഴിയിലിങ്ങനെ റോഡിൻ്റെ സൈഡുകളിൽ രണ്ട് സൈഡിൽ ഇതുപോലെ വള്ളങ്ങൾ, വലിയ ബോട്ടുകൾ ഇങ്ങനെ എടുത്തു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് മത്സ്യബന്ധനത്തിന് പോകുന്ന ബോട്ടുകളാണ്. അത് റിപ്പയറിങ്ങിനായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അടുത്തിരുന്ന ആളോട് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ എന്നാലും ഒരു ബോറിങ്ങും ഇല്ലാതെ അവിടം വരെയുള്ള കാഴ്ചകൾ ഇതുപോലത്തെ ഉള്ള കാഴ്ചകളാണ് സോമനാഥം വരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മുടെ സോമനാഥ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ ബസ് കൊണ്ടിറക്കുന്നത്. അങ്ങനെ നമ്മുടെ ജ്യോതിർലിംഗ ദർശന യാത്രയുടെ ഭാഗമായിട്ട് നമ്മൾ 8ാമത്തെ ജ്യോതിർലിംഗ ദർശനത്തിനായിട്ട് നമ്മൾ സോമനാഥ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. വളരെ വിശാലമായിട്ടുള്ള ഒരു പ്രദേശമാണ് നമുക്ക് കണ്ടിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ കണ്ടിട്ട് തോന്നുന്നത്. 2 ദിവസത്തെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് സാമാന്യം നല്ല ക്ഷീണവും നല്ല ചൂടുമൊക്കെ ഉണ്ടെങ്കിലും സോമനാഥ ക്ഷേത്രം കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷ കാരണം ഞാൻ ആദ്യം റൂമൊക്കെ അന്വേഷിക്കാൻ നോക്കുന്നതിന് മുമ്പ് തന്നെ ആ ക്ഷേത്രത്തിൻ്റെ ഒക്കെ ഒരു ഭാഗങ്ങൾ കാണാനായിട്ട് വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിന് ചുറ്റും ഒന്ന് നടന്നു നോക്കി. ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്തോട്ട് നമുക്ക് ക്യാമറയും മൊബൈലും ഒന്നും കയറ്റാൻ പറ്റുമല്ലോ. പക്ഷേങ്കിൽ നല്ല ഒരു ദൃശ്യം നമുക്ക് ക്ഷേത്രത്തിൻ്റെ വെളിയിൽ നിന്ന് തന്നെ, മതിലിന് വെളിയിൽ നിന്ന് തന്നെ എടുക്കാൻ പറ്റിയത് ഇതാണ് ക്ഷേത്രത്തിൻ്റെ. ഇവിടെ ലീലാവതി അതിഥിഗ്രഹം എന്ന് പറഞ്ഞൊരു ഡോർമെട്രി സൗകര്യമുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിച്ചത് ഇവിടെ അന്വേഷിച്ചപ്പോൾ. അങ്ങനെ ഡോർമെട്രിയിൽ സൗകര്യം കിട്ടുമെന്ന് ചോദിക്കാനായിട്ട് നമ്മൾ അങ്ങോട്ട് പോവാണ്. മറ്റ് പല സ്ഥലങ്ങളിലും റൂമിനൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല റേറ്റ് ആയിരുന്നു. ഇവിടെ ഈ ലീലാവതി അതിഥി ഗൃഹം എന്ന് പറയുന്നത് ഇവിടെ വന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ഡോർമെട്രി സൗകര്യമുണ്ട്. 90 രൂപയുള്ളൂ ഡോർമെട്രിക്ക്. 150 രൂപ നമ്മൾ അഡ്വാൻസ് കൊടുക്കണം. തിരിച്ചു പോകുമ്പോൾ ബാക്കി പൈസ നമുക്ക് കിട്ടും. നല്ല സൗകര്യമുള്ള ഡോർമെട്രിയാണ്. ബാത്റൂമൊക്കെ നല്ല വൃത്തിയാണ്. നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനായിട്ടുള്ള ലോക്കർ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇന്ന് നമ്മളിവിടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ദർശനത്തിന് പോകും. അത് കഴിഞ്ഞിട്ട് നാളെ ആണ് നമ്മൾ വീഡിയോ ചിത്രീകരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതുവരെ സോമനാഥ ക്ഷേത്രത്തിൽ എത്തുന്നത് വരെയുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ക്ഷേത്രത്തിനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ക്ഷേത്രത്തിൻ്റെ വിശദമായിട്ടുള്ള കഥകൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ചരിത്രങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അടുത്ത ദിവസം വീഡിയോ ഉണ്ടാവും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം.